ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സെറ്റ് മുണ്ട് ഉടുക്കാനായിട്ട് ഒരുപാട് ഇഷ്ടമായിരിക്കും എല്ലാവർക്കും, എസ്പെഷ്യലി ഈ ഒരു ജനറേഷനിലുള്ള പിള്ളേർക്ക്. പക്ഷേ അത് ഉടുക്കാനായിട്ട് ഉടുത്തു കഴിഞ്ഞാൽ ഒരു ഭംഗി വരികില്ല, അല്ലെങ്കിൽ ഉടുക്കാൻ അറിയത്തില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. സെറ്റ് മുണ്ടൊക്കെ നല്ല ഭംഗിയായിട്ട് drape ചെയ്യാൻ അറിയാവുന്ന ആൾക്കാർ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൊക്കോളൂ. ഇത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ്, ഉടുക്കാൻ തീരെ അറിയാൻ പാടില്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഞാൻ എന്താ പൊതുവെ ചെയ്യാറെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ആ അമ്പലത്തിലൊക്കെ പോകണം, സെറ്റ് മുണ്ടെടുത്ത് പോകണം എന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ അമ്പലത്തിലൊക്കെ പോകുമ്പോഴാണ് അല്ലെങ്കിൽ ഓണം ഒക്കെ വരുമ്പോഴാണ് നമ്മൾ സെറ്റ് മുണ്ടൊക്കെ ഉടുക്കുന്നത് അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഞാൻ തലേ ദിവസം തന്നെ ഇത് പ്ലീറ്റ് ചെയ്ത് വെക്കും. ഞാനിതിന് മുന്നേ ചെയ്ത എൻ്റെ ഒരു വീഡിയോയിൽ ഞാനത് കാണിച്ചിട്ടുണ്ട്. ഓൾറെഡി പ്ലീറ്റ് ചെയ്ത് വെച്ചിരുന്നൊരു സെറ്റ് മുണ്ടെടുത്താണ് ഞാനന്ന് പോയെന്നൊക്കെ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തലേ ദിവസം തന്നെ അത് വൃത്തിയായിട്ട് പ്ലീറ്റ് ചെയ്ത് അയേൺ ചെയ്ത് വെക്കാറാണ് പതിവ്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ദാ ഈ സെറ്റ് മുണ്ടാണ് ഞാനിന്ന് പ്ലീറ്റ് ചെയ്തെടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് ദാ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതാണ് രണ്ടെണ്ണം. ഇത് നമ്മൾ മേത്തിടുന്ന പോർഷൻ, ഇത് നമ്മൾ ഉടുക്കുന്ന പോർഷൻ. അപ്പോൾ നമുക്ക് ആദ്യം ഈ മേത്തിടുന്ന പോർഷൻ ഒന്ന് പ്ലീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം ഈ മേത്തേക്ക് ഇടുന്ന പോർഷൻ ഇത് കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ആക്കിയിട്ട് എടുക്കും. ഞാൻ ചെയ്യാറുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഈ ഒരു കര കണ്ടോ, ഈ ഒരു കരയേക്കാളും കുറച്ചുകൂടി വീതിയിൽ, ആ വീതിയാണ് ഞാൻ എടുക്കുന്നത്. കുറച്ചുകൂടി സ്ലിം ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ വേണമെങ്കിൽ കുറച്ചുകൂടി ചെറിയ വീതി എടുക്കാം. അപ്പം ഞാൻ ഈ ഒരു വീതിയിലാണ് ഇങ്ങനെയാണ് പ്ലീറ്റ് ചെയ്തെടുക്കുന്നത്. ഉള്ളിലെ പോർഷൻ കുറച്ചുകൂടി ചെറുതാക്കിയിട്ട് അപ്പം ഫസ്റ്റ് പ്ലീറ്റ് മാത്രം ഒരു ഇച്ചിരി വീതിയിൽ, അതിനേക്കാളും ഒരല്പം വീതി കുറവായിരിക്കും ബാക്കിയുള്ള പ്ലീറ്റ്സ്. അപ്പം ഇങ്ങനെ ചെയ്തിട്ട് ആദ്യം നമുക്ക് ഈ മുകളിലത്തെ പോർഷനിൽ ഒരു പിന്നുകുത്തി കൊടുക്കാം. ഇതിങ്ങനെ പിൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ സെക്യൂർ ചെയ്താൽ പിന്നെ അത് അനങ്ങത്തില്ല. ഇനി നമുക്ക് ബാക്കിയുള്ള ഈ പോർഷൻ കംപ്ലീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ബാക്കി പോർഷൻ ചെയ്യാൻ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഇതിങ്ങനെ കുത്തി ഞാൻ എന്താ പൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പെട്ടെന്നൊന്നും അങ്ങനെ വലിച്ചാൽ പോരില്ല. അപ്പോൾ നമുക്കിനി ഇത് ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇതിലെടുക്കാം. ഇനി ഞാനിവിടെ ഒരു പിൻ ചെയ്യാൻ പോവാണ് കേട്ടോ. ഇനി ഇത്രയും പോർഷൻ സെറ്റായിട്ടിരുന്നോളൂ. ഇനി ഇങ്ങനെ ബോഡിയിലേക്ക് വെച്ച് നോക്കണം എന്തോരം നമുക്ക് ലെങ്ത്ത് വേണമെന്നുള്ളത്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് തന്നെ എടുത്തു കൊടുക്കാം.
ഇങ്ങനെ നമുക്ക് ആവശ്യത്തിന് നമ്മൾക്ക് എന്തോരം ലെങ്ത്ത് വേണം അത്രയും വെച്ചിട്ട് അവിടെ ഒരു പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിത് വെളിയിലേക്കൊന്നും വരാണ്ട് ഉള്ളിലുള്ള പ്ലീറ്റ്സൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ടിരുന്നോളും. ഇതാ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഫസ്റ്റ് ലെയർ കുറച്ച് കൂടി മറ്റ് ലെയറിനേക്കാളും വീതിയിലെടുക്കുന്നത്. അപ്പോൾ നമുക്കിനി ഇത് പിൻ ചെയ്യാം. ഞാൻ ലെങ്ത് എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മുട്ടിൻ്റെ കുറച്ചുകൂടി താഴേക്ക് നിൽക്കുന്ന രീതിയിലാണ് ഞാൻ ലെങ്ത് എടുക്കുന്നത് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ബോഡി കുറച്ചുകൂടി നമുക്ക് സ്ലിമ്മായിട്ടും ഫീൽ ചെയ്യുള്ളൂ. drape ചെയ്ത് കഴിയുമ്പോഴേക്ക് നമുക്കൊരു ഭംഗിയും വരുള്ളൂ. അപ്പോൾ നമുക്കിനി ഇവിടെ ഒരു പിൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു പോർഷൻ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അയൺ ചെയ്യേണ്ടവർക്കാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു പോർഷൻ നമുക്ക് അയൺ ചെയ്തെടുക്കാം.
ഇനി ഫ്രണ്ടിൽ നമ്മൾ പിൻ ചെയ്യുന്ന പോർഷൻ ഉണ്ടല്ലോ, അത് ജസ്റ്റ് നമ്മൾ ചുമ്മാ എടുത്ത് പിൻ ചെയ്യുമ്പോഴേക്കും അതിൻ്റെ ഒരു അത്രയും വീതിയുള്ളപ്പോൾ അതിൻ്റെ ഒരു ഭംഗി ഉണ്ടാവത്തില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ജസ്റ്റ് ആ ഫ്രണ്ടിലെ പോർഷൻ ഒന്ന് ചെറുതായിട്ട് മടക്കി കൊടുക്കാം. ഒരു ചെറിയ പോർഷൻ നമ്മളൊന്ന് മടക്കി കൊടുത്തിട്ട് നമ്മളവിടെ ഒരു പിൻ ചെയ്തൊന്ന് സെക്യൂർ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അത് നല്ല ഭംഗിയിൽ നമ്മൾ കുത്തുമ്പോഴേക്കും നല്ല വൃത്തിയിലിരുന്നോളും. അത് കണ്ടില്ല, ആ ഒരു പോർഷൻ മുതൽ താഴെ വരെ നമ്മൾ അതേ ലെങ്ത്തിലൊന്ന് നമ്മൾ തേച്ചെടുക്കുവാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും കേട്ടോ. ഞാനിപ്പോൾ ഇത് തേച്ചിട്ടില്ല, ജസ്റ്റ് പ്ലീറ്റ് ചെയ്ത് കാണിക്കുന്നതേ ഉള്ളൂ. തേച്ചെടുക്കുവാണെങ്കിൽ നമുക്ക് പിന്നെ പിൻ ചെയ്ത് വെച്ചിരിക്കുന്ന പല പിന്നുകളും നമുക്ക് ഊരി മാറ്റാം. നമുക്കിത് തേച്ച് നല്ല വടി പോലെ അങ്ങനെ ഇരുന്നോളുവേ. അപ്പം ഈ ഒരു പോർഷനിൽ നമുക്ക് ഇനി ഒന്ന് മൊത്തം മടക്കി വെച്ചിട്ട് നമ്മൾ ആ രണ്ട് കോർണറിലും ഓരോ പിന്ന് കുത്തി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് സെക്യൂറായിട്ട് അവിടെ ഇരുന്നോളും, പിന്നെ അനങ്ങത്തില്ല. പിൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ അയൺ ചെയ്തിട്ട് ആ പിന്ന് ഊരി മാറ്റാം, അല്ലെങ്കിൽ ലാസ്റ്റ് നമ്മൾ drape ചെയ്ത് കഴിയുമ്പോഴേക്കും നമുക്ക് പിന്നൊക്കെ ഊരി മാറ്റാം. അത് മാറ്റിയില്ലെന്ന് വെച്ച് വൃത്തികേടൊന്നും ഇല്ല കേട്ടോ. പിന്നെ ബിഗിനേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്കാവുമ്പോഴേക്കും കുറച്ചൊരു പെർഫെക്ഷനായിട്ടൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ടൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ കുത്തിയ പിന്നെ അവിടെ തന്നെ ഇരുന്നോട്ടെ എന്ന് വെച്ചാലും വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതിനകത്ത് പിന്ന് തന്നെയാണല്ലോ മൊത്തം എന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുറച്ചൊരു പെർഫെക്റ്റ് ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത് ഇതൊരു ബിഗിനേഴ്സിനുള്ള വീഡിയോ മാത്രമാണെന്ന്. നല്ല പെർഫെക്റ്റ് ആയിട്ട് അല്ലാണ്ട് കൊടുക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. തീരെ ഉടുക്കാൻ അറിയാൻ പാടില്ലാത്ത ആളുകൾക്ക് ഇതൊക്കെ ഹെൽപ്പ് ചെയ്യും എന്നാണ് എൻ്റെ ഒരു ചിന്ത. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, തലേ ദിവസമൊക്കെ തന്നെ നമ്മൾ ഇതുപോലെ നല്ലോണം ഒന്ന് prepleat ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം നമുക്ക് സുഖമായിട്ട് ഉടുത്തോണ്ട് പോവാം. പിന്നെ ഇത് അയൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഈ കുത്തി വെച്ചിരുന്ന പിന്നൊക്കെ അഴിച്ച് മാറ്റാം കേട്ടോ. ഇനി ഉടുക്കുന്ന ആ പോർഷൻ എടുത്തിട്ട് നമ്മൾ ആദ്യം തന്നെ ജസ്റ്റ് ഒന്ന് മേത്ത് വെച്ച് നോക്കണം. നമുക്ക് നടുക്കാണല്ലോ നമ്മളുടെ പ്ലീറ്റ്സ് നമ്മളെപ്പോഴും സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ നടുക്കത്തെ പോർഷൻ നമ്മൾ നേരത്തെ നമ്മളുടെ മേത്തിരുന്ന പോർഷൻ്റെ ആ കുത്തുന്ന ഒരു ഏരിയ ഉണ്ടല്ലോ, അത് ചെയ്തതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് മടക്കിയെടുക്കുക. അത് മടക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിക്കുന്നത് ശ്രദ്ധിച്ച് നോക്കുക. എന്നിട്ട് ആ ഒരു പോർഷനിൽ നമുക്ക് മടക്കി പിൻ ചെയ്തെടുക്കാം. ആ ഒരൊറ്റ കാര്യം മാത്രം നമ്മൾ ഉടുക്കുന്ന ഒരു പോർഷനിൽ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. നമുക്ക് നല്ല വൃത്തിയായിട്ട് നമ്മളുടെ ആ ഫ്രണ്ട് പോർഷൻ അങ്ങനെ തന്നെ അനങ്ങാണ്ടിരുന്നോളും. അപ്പം ഞാൻ ചെയ്യുന്നൊരു രീതി ഇതാണ്. ഞാൻ ജസ്റ്റ് ആ ഫ്രണ്ടിലെ ഒരു പോർഷൻ മാത്രം നല്ലോണം മടക്കി ഒന്ന് നല്ല നല്ലോണം അയൺ ചെയ്തെടുക്കും. അയൺ ചെയ്യണ സമയത്ത് ഞാനൊന്ന് പിൻ ചെയ്ത് വെച്ചിട്ട് അത് കഴിയുമ്പം ഉടുത്ത് കഴിയുമ്പോഴേക്കും ആ പിന്നൂരി മാറ്റും. ഇനിയിപ്പം തീരെ ഒതുങ്ങിയിരിക്കുന്നില്ല, ഇങ്ങനെ പറന്ന് നടക്കുന്നു സെറ്റൊക്കെ നമ്മൾ ചില സമയത്ത് ഉടുത്ത് കഴിയുമ്പോഴേക്കും ഒതുങ്ങാത്തൊരവസ്ഥയൊക്കെ വരുമല്ലോ. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആ പിന്നവിടെ തന്നെ ഇരുന്നോട്ടെ, അല്ലെങ്കിൽ അയൺ ചെയ്ത് അല്ലെങ്കിൽ drape ചെയ്ത് കഴിയുമ്പോൾ ആ പിന്നൂരി മാറ്റിക്കോ. അപ്പം നമ്മളിങ്ങനെ ഇതുപോലെ എടുത്തിട്ട് നമ്മൾ അറ്റം വരെ നമ്മൾ നല്ലോണം ഒന്ന് അയൺ ചെയ്തെടുക്കുക. ആദ്യം ആ രണ്ട് കോർണേഴ്സിലും നമ്മൾ പിൻ ചെയ്തെടുക്കണം കേട്ടോ, എന്നാൽ മാത്രമാണ് അത് നല്ല വൃത്തിയായിട്ടിരിക്കുകയുള്ളൂ. മുകളിലും അതെ, അതുപോലെ തന്നെ താഴത്തും അതെ, ആ രണ്ട് പോർഷനിലും നമ്മൾ പിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം മുകളിലത്തെ രണ്ട് സൈഡിലും കുത്തി, എന്നിട്ട് പിന്നെ ഞാൻ അത് ബെഡിലേക്ക് ഇട്ടിട്ട് അത് നല്ലോണം ഒന്ന് മടക്കി ആ ഒരു ലെവല് കൃത്യമാക്കിയിട്ട് ഞാൻ പിന്നെ നമ്മുടെ മറ്റേ അറ്റത്തും കൂടി രണ്ട് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ രണ്ട് പോർഷനിലും കൂടി ഓരോ പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അത് അപ്പം തന്നെ ഒന്ന് അയൺ ചെയ്തിട്ട് ജസ്റ്റ് മടക്കി വെച്ചാൽ മതി, അങ്ങനെ തന്നെ ഇരുന്നോളും. വേറെ ഒന്നും നമ്മൾ ഉടുക്കണ ഒരു പോർഷനിൽ നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. പിന്നെ ഉടുക്കണ സമയത്ത് ജസ്റ്റ് നമ്മളെടുത്ത് അങ്ങ് ടക്കിൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടിരുന്നോളും. ഇനി ഞാനിത് ഉടുക്കുന്നത് എങ്ങനെയാണെന്ന് കൂടി ഞാൻ ജസ്റ്റ് ഒന്നൊരു റഫായിട്ട് കാണിച്ചു തരാം കേട്ടോ. ആദ്യം ഞാൻ നമ്മൾ ഉടുക്കുന്ന പോർഷൻ അണ്ടർസ്കേർട്ടിൽ ആ ഒരു ഫസ്റ്റ് എൻഡ് അതിനകത്തേക്കൊന്ന് ടക്കിൻ ചെയ്ത് കൊടുക്കും. അതിനുശേഷം മൊത്തം ആ ഒരു ഏരിയ കംപ്ലീറ്റ് അതിൻ്റെ ബാക്കിലേക്ക് നമ്മൾ മുഴുവനും അങ്ങനെ ടക്കിൻ ചെയ്ത് വെക്കുകയാണ് ഞാൻ ചെയ്യണത്. പണ്ടൊക്കെ ഇങ്ങനെ നമ്മളൊരു ഞാത്തിയൊക്കെ ഇങ്ങനെ കിടക്കുമായിരുന്നല്ലോ സൈഡിലേക്ക്. അതൊന്നും ഇപ്പം ഞാൻ drape ചെയ്യുമ്പോൾ ഇടാറില്ല. അത് നമ്മുടെ ഒരു കൺവീനിയൻസിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ പണ്ടത്തെ ആൾക്കാർ ഉടുക്കുന്ന ഒരു രീതി അതൊക്കെയാണല്ലോ. പക്ഷെ അങ്ങനെ ഉടുക്കണതിനേക്കാളും എനിക്ക് കുറച്ചുകൂടി പെർഫെക്റ്റ് ആയിട്ട് തോന്നുന്നത് ഇങ്ങനെ ചെയ്യുമ്പോഴാണ്. ഇത് ആക്ച്വലി ഞാൻ നമ്മുടെ സൂര്യ ഇഷാൻ്റെ ഒരു വീഡിയോ കണ്ട് പഠിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ നല്ല പെർഫെക്റ്റ് ആണ്. പിന്നെ അനങ്ങുന്നില്ല, നമ്മൾ ഉടുത്തെടുത്ത് നല്ല കറക്റ്റായിട്ടിരിക്കും, ഇടയ്ക്കിടയ്ക്ക് ഊരിപ്പോകുന്നുള്ള ടെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ മൊത്തം നമ്മുടെ അണ്ടർസ്കേർട്ട് നമ്മൾ ടൈറ്റായിട്ട് കെട്ടിയിട്ട് നമ്മളിതുപോലെ ജസ്റ്റ് ഒന്ന് കംപ്ലീറ്റ്ലി അതൊന്ന് ടക്കിൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളും. അപ്പോൾ ഫ്രണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കും, ഇനി അത് അനങ്ങത്തില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മളുടെ മേത്തിരുന്ന പോർഷൻ നമ്മൾ ജസ്റ്റ് ഒന്ന് മേത്തേക്കിട്ട് തിരിച്ച് എടുത്തങ്ങ് കുത്തിയാൽ മാത്രം മതി. എത്ര പെട്ടെന്ന് നമ്മുടെ പരിപാടി കഴിഞ്ഞല്ലേ. നമ്മൾ മുന്നേ പ്ലീറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും എളുപ്പമായിട്ട് നമുക്ക് സെറ്റ് മുണ്ട് ഉടുത്തെടുക്കാൻ പറ്റും കേട്ടോ. കണ്ടോ, ജസ്റ്റ് എടുത്തിട്ട് നമ്മളൊന്ന് കുത്തിയാൽ മാത്രം മതി. പിന്നെ നമ്മൾ ആ ഫ്രണ്ടിലെ പോർഷൻ ഒന്ന് സെറ്റ് ചെയ്തും കൂടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സെറ്റ് മുണ്ട് ഉടുക്കൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ടാവും.
അങ്ങനെ ഞാൻ പോയിട്ട് ഇതാ അതിൻ്റെ ബ്ലൗസൊക്കെ ഇട്ട് നല്ല സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. വെറും ഫൈവ് മിനിറ്റ്സിൽ നമുക്ക് സൂപ്പറായിട്ട് drape ചെയ്തെടുക്കാവുന്ന ഒരു എളുപ്പ വഴിയാണ് കേട്ടോ ഇത്. ഇങ്ങനെ prepleat ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പൊതുവേ നമ്മൾ അല്ലാണ്ട് ഉടുക്കാൻ നിൽക്കുമ്പോഴേക്ക് എനിക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് സെറ്റ് മുണ്ട് അല്ലാണ്ട് ഉടുക്കാൻ നിൽക്കുക എന്ന് പറയുന്നത്. നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, പക്ഷേ എനിക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു വഴി ചെയ്ത് തുടങ്ങി. നമ്മൾ സാരിയൊക്കെ എപ്പോഴും prepleat ചെയ്ത് വെക്കുമല്ലോ, അതുകൊണ്ട് അതുപോലെ തന്നെ സെറ്റ് മുണ്ടും prepleat ചെയ്ത് വെച്ചാൽ എങ്ങനെ ഉണ്ടാവും എന്ന് വിചാരിച്ച് ചെയ്ത് നോക്കിയതാണേ. വലിയ തിരക്കേടില്ലാത്തൊരു ഐഡിയ ആണെന്ന് തോന്നിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്തേക്കാം, എന്ന് ആർക്കെങ്കിലുമൊക്കെ ഉപകാരം ആയാലോ. നമ്മൾ അയൺ ചെയ്തെടുക്കാനായിട്ട് തന്നെ അത്യാവശ്യം നല്ല വൃത്തിക്ക് ഇരിപ്പുണ്ട്. അപ്പോൾ ഒന്ന് നിങ്ങൾക്ക് അയൺ ചെയ്തുകൂടെ എടുക്കാമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി പെർഫെക്റ്റ് ആയിട്ട് ഇതിരിക്കും. അയൺ ചെയ്തതിന് ശേഷം നമ്മൾ ഉടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ പിന്നൊക്കെ ഊരി മാറ്റാം. ഇനി പിന്ന് വേണമെന്നുണ്ടെങ്കിൽ അവിടെ തന്നെ ഇരുന്നോട്ടെ, അങ്ങനെ പിന്നെ അറിയത്തൊന്നുമില്ല. അപ്പം ഞാൻ പൊതുവേ പിന്ന് അങ്ങനെ ഊരി മാറ്റാറില്ല. ഇനിയിപ്പോൾ എത്ര പിന്നാണ് ഇതിനകത്ത് എന്ന് തോന്നുന്നവർക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് ഊരി മാറ്റാം. അയൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തിക്കിരിക്കും. അപ്പം ഈ വഴി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.